നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഈ അമ്മ സംഘടനയിലത്തെ മറ്റുള്ള നടന്മാരുടെ സംഭവങ്ങളും, അല്ലെങ്കിൽ നടന്മാർ മാത്രമല്ല അതിൻ്റെ ടെക്നീഷ്യന്മാരൊക്കെ അടങ്ങുന്ന മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. പുതിയൊരു വാർത്ത വന്നിരിക്കണ എന്താണെങ്കിൽ, രാധിക രാധിക ശരത് ശരത് കുമാർ ഉണ്ടല്ലോ, നമ്മുടെ പ്രശസ്ത പഴയ കാല നടിയായിട്ടുള്ള രാധിക ശരത് കുമാർ ഒരു ആരോപണം ആയിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഈ ഇവരൊക്കെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരവാനില്ലേ, കാരവാൻ, ഈ കാരവാൻ്റെ ഉള്ളിലൊക്കെ ക്യാമറ വെച്ചിരിക്കുകയാണ്, ഹിഡൻ ക്യാമറകൾ വെച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തം. അപ്പോൾ ഇത് കണ്ട് ആസ്വദിക്കുകയാണ് മറ്റുള്ള നടന്മാർക്കൊക്കെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള സ്ത്രീകളൊക്കെ, മറ്റുള്ള നടിമാരും മറ്റുള്ളവരൊക്കെ ആ കാരവനിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറുന്നതും കംപ്ലീറ്റ് ഈ ഹിഡൻ ക്യാമറ പതിപ്പിച്ചുള്ളതിൽ പതിയുകയും അതിനുശേഷം അവരിരുന്ന് കാണുന്നത് കണ്ടതായും ഈ നടി രാധിക ശരത് കുമാർ ഇപ്പോൾ പുതിയൊരു വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. വലിയൊരു നാണക്കേടായുള്ള വിഷയങ്ങൾ ധാരാളം എന്തൊക്കെയാ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചിന്തിച്ചാൽ പോലും കിട്ടാത്തൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ സീനിയേഴ്സായിട്ടുള്ള നടന്മാർ, നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും ഈ വിഷയത്തിൽ ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം നമ്മൾ ഇത്ര നാളും ക്ഷമിച്ചു, ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഒതുങ്ങിത്തുടങ്ങി എങ്കിലും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. മലയാള സിനിമയിൽ ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൽ മിണ്ടാതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവർ ഇത്രയും വർഷങ്ങളായിട്ട് മലയാള സിനിമയിലെ എന്താ പറയുക മുത്തശ്ശന്മാരായിട്ട് ഇരിക്കുന്ന ആൾക്കാർ, ഇവർ ഈ വിഷയത്തിൽ എന്തായാലും പ്രതികരിക്കണമെന്നാണ് എനിക്ക് എൻ്റെ ഈ വീഡിയോകളിലൊക്കെ ഇത്ര ദിവസം വന്നിട്ടുള്ള വീഡിയോകളിലൊക്കെ എല്ലാവരും ഇതിൽ മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പറയുന്നത് ഇവരുടെ മൗനം വെടിയണം, ഇവർ മൗനം വെടിയണമെന്നാണ് പറയുന്നത്. അല്ലാത്ത വിഷയങ്ങളൊക്കെ ചാടിക്കയറി സംസാരിക്കുന്ന ആളുകളാണ്, ഈ വിഷയത്തിൽ മാത്രം സംസാരിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നാണ് ആൾക്കാർക്ക് ചോദ്യം വരുന്നത്. കാരണം എന്താണെങ്കിൽ ഇവർക്കറിയാം ഇവരെ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്ന ഈ അക്രമങ്ങൾ വിക്രിയകളൊക്കെ ഇവർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണോ ഇവർ മുണ്ടാതെ ഇരിക്കുന്നതെന്നും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വീഡിയോയിൽ കൂടെ കണ്ടിട്ട് അവർ ചെയ്യുന്നല്ല ഞാൻ പറയണത്. എന്തായാലും മലയാള സിനിമയിലെ ഇവർ മുത്തശ്ശന്മാർ, ഇപ്പോൾ കാണുമ്പോൾ മുത്തശ്ശന്മാരല്ലെങ്കിൽ ശരിക്കും മുത്തശ്ശന്മാർ തന്നെയാണ്. ഇവർ ഈ വിഷയത്തിൽ എന്തായാലും പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മാത്രമല്ല രണ്ടുപേരും കൃത്യമായി പ്രതികരിക്കണം. ഈ വിഷയങ്ങളൊക്കെ എന്തായാലും ഇത്രയും നാണക്കേടായ സ്ഥിതിക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ സാധിക്കില്ല. എന്തായാലും നിങ്ങൾ തന്നെയാണ് ഇവരെല്ലാവരെയും ക്യാപ്റ്റന്മാർ. അപ്പോൾ നിങ്ങളെന്തായാലും രണ്ടുപേരും മറുപടി പറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.